സിദ്ദിഖല്ലാതെ മറ്റ് താരങ്ങൾ ആരെങ്കിലും ഇത്തരത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ടോ?
ഉണ്ട്, ഇഷ്ടംപോലെ. അത് പറയാൻ തുടങ്ങുകയാണെങ്കിൽ കുറേ ഉണ്ട്. നമ്മളൊരു സമയത്ത് നമുക്കിങ്ങനെ ഒരാൾ മാത്രം നമ്മളോട് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ നമ്മൾ വെച്ചാൽ ഒരാൾ മാത്രമായിരിക്കും ബേബി, ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലൊക്കെ നല്ലവരായിരിക്കും, കൊച്ചുകുട്ടിയാണ്, ഒന്നും അറിയത്തില്ല. നോക്കുമ്പം ഓരോരോ ആൾക്കാർ നമ്മളോട് ബിഹേവ് ചെയ്യാൻ പോകുന്നു. എന്തെങ്കിലും ഒരു ഫിലിം ഓപ്പർച്യൂണിറ്റി വന്നാൽ ആദ്യം നമ്മളോട് ഇതാണ് ചോദിക്കുന്നത്. ഞാൻ കുറച്ച് നേരത്തിന് മുന്നേ പറഞ്ഞിരുന്നു, അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എന്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെൻറ്റ് ഇല്ലാതെ, അങ്ങനെ അങ്ങനെ കൺസെൻറ്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. വന്നിട്ട് ഇയാൾ വൃത്തികേട് ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല. മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷേ അങ്ങനല്ല. ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡായിട്ട് ഫോൺ ഇങ്ങനെ വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ഇത് സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying, okay, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോ കോൾഡ് ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഇതുപോലെ എത്രയോ ആൾക്കാർ, ചില പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഫിലിം എല്ലാം ഓക്കെ ആയിട്ട് ലൈക്ക് വിളിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഒന്ന് ഒന്ന് വേറെ ആരും വേറെ ആരുമില്ല, ഒന്ന് ജസ്റ്റ് ഡയറക്ടറുമായിട്ട് സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് എഡിറ്ററായിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ വരും. See, we have to sleep with all these men എന്ന് പറഞ്ഞിട്ട് ആ സമയമൊക്കെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഒരു സ്വഭാവം, ഓക്കെ ഇതെന്താണ് എന്നുള്ള ഒരു കൈൻഡ് ഓഫ് വല്ലാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലും കൂടെ ഞാൻ പോയി. കാര്യം ഒരു ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളൊരു ഓഡിഷൻ എടുക്കുന്നു, നമ്മളെ ടാലൻറ്റ് കാണുന്നു, ഈ ക്യാരക്ടറുമായിട്ട് അവർ സിമിലർ ഓക്കെ മാച്ചാണ്, അവർ സെലക്ട് ആവുന്നു. അതിനുശേഷം അവർ നമ്മൾ വെക്കുന്ന ഡിമാൻഡുകളും അല്ലെങ്കിൽ അതിന് മുന്നേ നമ്മൾ വെക്കുന്ന ഡിമാൻഡുകളും ഒക്കെ നോൺസെൻസ് അല്ലേ ഇതെല്ലാം. ഇല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ, I have nothing to lose. എനിക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ മരിക്കുന്നവരെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ളതാണ്. ഒരു ഒരു മനുഷ്യർക്ക് നടക്കരുത്, ഒരു മനുഷ്യർക്ക് നടക്കരുത്. കാര്യം ഒരു സമയത്ത് അത്രയും നിഷ്കളങ്കമായിട്ടാണ് നമ്മൾ ഡ്രീം ചെയ്ത് വളരെ പാഷൻഫുള്ളി ഇതിനകത്ത് വന്ന ഒരു നല്ല സമയങ്ങളുണ്ടായിരുന്നു, മനസ്സിലായില്ല? ആ സമയങ്ങളൊന്നും പോയിന്നോ ഞാൻ ഇവിടുന്ന് പോയിന്നോ ഒന്നും പറയുന്നില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിരന്തരം കേട്ടോണ്ടിരിക്കുന്ന ക്വസ്റ്റനാണ്, അയ്യോ ഇപ്പോൾ സിനിമയൊന്നും കിട്ടാനില്ലേ, ഇപ്പോൾ ഫിലിമിലൊന്നും ഇല്ലേ. ഒരു ആർട്ടിസ്റ്റ് ഇത് നിരന്തരം കേൾക്കാന്ന് പറയുന്നത് it's not good, mentally good. അപ്പം അയാൾ എന്ത് തന്നെയാണോ, അയാൾക്ക് എന്തെല്ലാം നേടിയോ, അയാൾ നല്ലൊരു ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ അയാൾ എന്ത് നേടിയിട്ട് എന്ത് കാര്യം? അയാൾക്ക് അയാൾ വലിയ സംഭവമായിരിക്കാം, എനിക്ക് അയാളൊന്നുമല്ല. ഞാനൊരു സർവൈവറാണ്, എനിക്ക് അയാളൊന്നുമല്ല. എന്നെ പോലെ പല സർവൈവേഴ്സിനും അയാളൊന്നുമല്ല. അയാൾ എത്രയോ അവാർഡ് കിട്ടട്ടെ, അയാൾ എന്തെങ്കിലും മഹാനടൻ ടാഗ് കാണട്ടെ, അയാളെ സ്വഭാവം ശരിയല്ലെങ്കിൽ അയാൾ എന്ത് ആക്ടറായിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല.
ഒരു സംവിധായകനെതിരെ ഉൾപ്പെടെ രേവതി മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഉറച്ചു നിൽക്കുന്നുണ്ട്. അത് എൻ്റെ ഫസ്റ്റ് മൂവി ആയിരുന്നു. അയാൾ മലയാളി ഡയറക്ടർ അല്ല, പക്ഷേ he's a Malayali, Rajesh touch river എന്ന് പറഞ്ഞിട്ട്. അത് ബൈലിംഗ്വൽ മൂവിയായിരുന്നു, തെലുഗു ഒഡിയ ആയിട്ട്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ. ആ സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഭയങ്കര മെയിൽ ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു സെറ്റാണ്. നമുക്കൊന്നും നമ്മളൊന്ന് അതായത് കുടിക്കുന്ന വെള്ളത്തിൽ പോലും, നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ പോലും ആ ഒരു ഡിസ്പാരിറ്റി നമുക്ക് കാണാൻ പറ്റും, ഒരു ഡിസ്ക്രിമിനേഷൻ നമുക്ക് കാണാൻ പറ്റും.